Kattakada S B I ബാങ്കിന് മുകളിൽ പ്രവർത്തിക്കുന്ന കോച്ചിംഗ് സെന്ററിലെ കൂറ്റൻ പരസ്യബോർഡ് ശക്തമായ കാറ്റിൽ താഴേക്ക് പതിച്ചു. കെട്ടിടത്തിന്റെ ജനാലച്ചില്ലുകളും തകർത്ത് ശബ്ദം കേട്ട് താഴത്തെ നിലയിൽ പ്രവർത്തിച്ചിരുന്ന എസ് ബി ഐ ബാങ്ക് ജീവനക്കാരെല്ലാം പുറത്തേക്കിറങ്ങി ഓടി. ബാങ്കിന് മുന്നിലുണ്ടായിരുന്നവർ ഓടി മാറിയതിനാൽ വൻ അപകടം ഒഴിവായി. തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് കൂറ്റൻ ബോർഡിനെ കെട്ടി താഴെ ഇറക്കിയത്. മൂന്ന് മണിയോടെയാണ് സംഭവം.
ഇതുവഴി പോയി, ഇതുവഴി പോയി. മൂന്ന് മണിയോടടുത്ത സമയത്താണ് ഇവിടെ ഇത് സംഭവിച്ചത്. കാറ്റടിച്ചപ്പോൾ ഈ വലിയ കൂറ്റൻ ബോർഡ് ആ ഇളവി ആ ജനലിൻ്റെ പുറത്ത് വീഴുകയും അവിടുത്തെ ഗ്ലാസ് പൊട്ടി ഇതിൻ്റെ സപ്പോർട്ട് ചെയ്തിരുന്ന പൈപ്പുകളെല്ലാം കൂടി ഇവിടെ പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിൻ്റെ പുറത്തും വീഴുന്ന് വലിയൊരു അപകട സ്ഥിതിയാണ് ഒഴിവായത്. തൽക്കാലം വാഹനത്തിന് മാത്രമേ കുഴപ്പമുള്ളൂ, ആളുകൾക്കൊന്നും ഒന്നും സംഭവിച്ചില്ല. ഭാഗ്യം കൊണ്ട് വലിയൊരു അപകടമാണ് ഒഴിവായത്. ഈ ബാങ്കിലെ പ്രവൃത്തി സമയമായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ എ ടി എമ്മിൽ ക്യാഷ് എടുക്കാനും എല്ലാം ഉണ്ടായിരുന്നു. വലിയൊരു അപകടം ഒഴിവായി എന്നതാണ് ഭാ- ഭാഗ്യം കൊണ്ട് അത് ഒഴിവായി. അവിടെ നിന്ന് വിളിച്ചുടൻ തന്നെ ഒരു ആറ് ഏഴ് മിനിറ്റിനകത്ത് ഇവിടെ എത്തി. ഏഹ് നല്ല രീതിയിൽ അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി ഒരു പി എസ് സി കോച്ചിങ് സെൻറ്ററിൻ്റെ വലിയ കൂറ്റൻ ബോർഡാണ് ഇത്.
എന്ത്?
ഈ കെട്ടിടത്തിൻ്റെ അത്രയും നീളത്തിലുള്ള വലിയ ബോർഡാണ് ഇത്. കാറ്റടിച്ചപ്പോൾ അതിനെ തള്ളിയിട്ട് താഴെ വീഴുന്നതാണ്. പക്ഷെ താഴെ വീഴാതെ ആ കേബിളിൽ കുടുങ്ങി നിന്നുകൊണ്ട് വലിയ അതിനെ ഒരു വലിയ അപകടം ഒഴിവായി അങ്ങനെ.